ഹായ് ഫ്രണ്ട്സ്, നമ്മൾ kurthi stitch ചെയ്യുമ്പോൾ ഷോൾഡർ ജോയിൻ ചെയ്യുമ്പോൾ neck അവിടെ കയറി ഇറങ്ങി നിൽക്കാറുണ്ട്. അപ്പോൾ അത് വരാതെ എങ്ങനെ നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാന്നുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഇന്നിവിടെ ചെയ്യുന്നത്. ഫ്രണ്ട് neck ക്യാൻവാസ് വെച്ച് നോർമലി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്ക് പീസ് സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ് ശ്രദ്ധിക്കേണ്ടത്. ഇതിപ്പോൾ ഒരു യോക്ക് പോർഷനാണ്. അതിൻ്റെ ബാക്ക് മെയിൻ പീസും ലൈനിങ് പീസും എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കറക്റ്റ് നെക്കിൻ്റെ വിഡ്ത്തും ലെങ്ത്തും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് വിഡ്ത്തും ലെങ്ത്തും മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. നാലരയാണ് ഞാനിവിടെ ലെങ്ത്ത് മാർക്ക് ചെയ്യുന്നത്. ബാക്ക് neck കട്ട് ചെയ്തെടുത്തിട്ട് നിവർത്തിയിടണം. ഇതിപ്പോൾ അറിയാത്തവർക്കായിട്ടാണ് പറയുന്നത്. മെയിൻ പീസിൻ്റെ നല്ല വശത്തേക്ക് ലൈനിങ് വെച്ചിട്ട് വേണം neck സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. neck കട്ട് ചെയ്തെടുത്ത ലൈനിങ് പീസും മെയിൻ പീസും ഒരേപോലെ neck കറക്റ്റ് പിടിച്ച് വെച്ചിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. neck സ്റ്റിച്ച് ചെയ്തെടുത്ത ശേഷം നമ്മൾ ആ മുകളിലേക്ക് വെച്ചടിച്ച ലൈനിങ് അകത്തേക്ക് തിരിച്ചിടും അല്ലേ? അപ്പോൾ ആ തിരിച്ചിടുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ആ ലൈനിങ്ങിൽ കൂടി ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കും. ഈ സ്റ്റിച്ച് ചെയ്ത തയ്യൽ തുമ്പ് അകത്തേക്ക് പോകാതെ നേരെ നിൽക്കണം. ലൈനിങ്ങിന് നേരെ നിർത്തിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. ആ stitching തുടങ്ങുന്ന ഭാഗത്തുനിന്ന് ഒരു രണ്ട് ഇഞ്ച് താഴെ വരെ വലിയ കാണി ഇട്ടിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അതൊന്ന് അഴിച്ചു വിടാനുള്ളതാണ്. അതിനുശേഷം നോർമൽ സ്റ്റിച്ചിങ്ങിനായിട്ട് ചെയ്തു പോവാം. ഇനി ഫ്രണ്ട് നെക്കിൻ്റെ ഷോൾഡറിലെ രണ്ട് എൻഡും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി ബാക്ക് neck എടുത്തിട്ട് നമ്മൾ ബാക്കിൽ ലൈനിങ്ങിലേക്ക് പതിച്ചടിച്ചിട്ടില്ലേ, അവിടെ നിന്ന് രണ്ട് ഇഞ്ച് താഴെ വരെ നമ്മൾ വലിയ കാണി ഇട്ടിട്ടാണ് അടിച്ചിട്ടുള്ളത്. ആ സ്റ്റിച്ച് ഒന്ന് അഴിച്ചെടുക്കണം. ആ സ്റ്റിച്ച് അഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഫ്രണ്ട് പീസ് എടുത്തിട്ട് ഇതേപോലെ ഷോൾഡറിൻ്റെ വശത്തേക്ക് വെച്ചിട്ട് ജോയിൻ ചെയ്തെടുക്കണം. ഇതേപോലെ വെക്കുമ്പോൾ ഒരിക്കലും ലൈനിങ്ങിലേക്ക് കയറി നിൽക്കരുത്. ലൈനിങ്ങിലേക്ക് കയറി നിൽക്കാതെ ബാക്ക് പീസിൻ്റെ മെയിൻ ക്ലോത്ത് ഇല്ലേ, അതിലേക്ക് വേണം നിൽക്കാനായിട്ട്. അകത്തേക്ക് കയറി നിന്നാൽ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് കഴുത്തിൻ്റെ ഭാഗത്തേക്ക് ചെറിയ തള്ളലുണ്ടാവും. ഇതേപോലെ തന്നെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് നീങ്ങി പോകാതെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതേപോലെ നീറ്റായിട്ട് തന്നെ കയറി ഇറങ്ങി നിൽക്കാതെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ടറ്റവും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരിക്കലും ലൈനിങ്ങിലേക്ക് കയറി നിൽക്കുകയേ ചെയ്യരുത്. ലൈനിങ്ങിലേക്ക് കയറി നിന്നാൽ കയറി ഇറങ്ങി തന്നെ നിൽക്കും. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you friends.